താനൊരു പറയജാതിയിൽപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിക്കുമെന്നുള്ള പ്രവചനത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്ന് വരരുചി ആലോചിച്ചു. വളരെയധികം ആലോചനകൾക്ക് ശേഷം അദ്ദേഹം ഒരു തന്ത്രം ആവിഷ്കരിച്ചു. വരരുചി വിക്രമാദിത്യ മഹാരാജാവിനെ മുഖം കാണിക്കാനെത്തി. എന്നിട്ട് പറഞ്ഞു, രാജൻ, ഞാൻ കവടി നിരത്തി ഗണിച്ചു നോക്കിയപ്പോൾ നമ്മുടെ രാജ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രത്യേക ഗ്രഹനില കണ്ടു. അത് പറയ ജാതിക്കാർ താമസിക്കുന്ന മേഖലയിൽ കഴിഞ്ഞ 2 ദിവസത്തിനു മുമ്പ് ജനിച്ച ഒരു കുഞ്ഞിൻ്റെ ജാതകമാണ്. ജാതകവശാൽ ആ കുഞ്ഞിൻ്റെ വളർച്ച നമ്മുടെ രാജ്യത്തെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് ആ കുട്ടിയെ കണ്ടുപിടിച്ച് ഇല്ലാതാക്കണം. വിക്രമാദിത്യ രാജാവ് പറഞ്ഞു, ശിശുഹത്യ പാപമല്ലേ? നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേറെ വഴി എന്തെങ്കിലും ഉണ്ടോ വരരുചി? വരരുചി കുറച്ച് ആലോചനകൾക്ക് ശേഷം പറഞ്ഞു, ഒരു വഴിയുണ്ട് രാജൻ. ശിശുഹത്യ പാപമാണ്. ഈ പാപം രാജാവിനേൽക്കാതെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ ഒരു പരിഹാര മാർഗമുണ്ട്. അതെന്താണ്? മഹാരാജാവ് ചോദിച്ചു. നമുക്ക് വാഴപ്പിണ്ടി കൊണ്ടൊരു ചെങ്ങാടമുണ്ടാക്കാം. വെളിച്ചത്തിനായി അതിൻ്റെ അറ്റത്ത് പന്തം കെട്ടിവെച്ച് കുഞ്ഞിനെ ചെങ്ങാടത്തിൽ കിടത്തി നദിയിലൂടെ ഒഴുക്കിവിടാം. ഒഴുക്കിൽപ്പെട്ട് ചെങ്ങാടം നശിക്കുകയും കുഞ്ഞു മരണപ്പെടുകയും ചെയ്യും. ഈ പാപം നമുക്കേൽക്കുകയുമില്ല. രാജാവിൻ്റെ കൽപ്പന പ്രകാരം ഉടനെ തന്നെ ഭടന്മാർ കുട്ടിയെ അന്വേഷിച്ചു കണ്ടെത്തി ചെങ്ങാടത്തിൽ നദിയിൽ ഒഴുക്കിക്കളഞ്ഞു. അങ്ങനെ 14 വർഷങ്ങൾ കഴിഞ്ഞു. ഈ വർഷങ്ങൾ കൊണ്ട് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ പ്രശസ്തിയും മേൽക്കോയ്മയും മറ്റ് രാജ്യങ്ങൾ അംഗീകരിച്ചു. വിക്രമാദിത്യ മഹാരാജാവ് ചക്രവർത്തിയായി വാണു. അതേസമയം നവരത്നങ്ങളുടെ പ്രശസ്തിയും പാണ്ഡിത്യവും രാജ്യത്തെ കൂടുതൽ ശോഭനമാക്കി. അങ്ങനെയിരിക്കെ വരരുചിക്ക് ഒരു ആഗ്രഹം തോന്നി. കുറച്ചു നാളുകളായി ഒരു യാത്ര പോയിട്ട് ഒരു ദേശാടനത്തിന് പോകാം. ഈ വിവരം വിക്രമാദിത്യ ചക്രവർത്തിയെ ബോധിപ്പിച്ചു. അദ്ദേഹം അതിന് സമ്മതം മൂളി. വരരുചി യാത്ര ആരംഭിച്ചു. യാത്രയിൽ അദ്ദേഹം ബ്രാഹ്മണർ താമസിക്കുന്ന സ്ഥലത്തെത്തി. അവിടെയുള്ളൊരു ഗൃഹത്തിൽ അദ്ദേഹം ചെന്നു. അവിടുത്തെ ഗൃഹനാഥൻ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വീകരിച്ചു. തൻ്റെ ഇന്നത്തെ അതിഥി പ്രസിദ്ധനായ വരരുചിയാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി സന്തോഷം തോന്നി. ഗൃഹനാഥനും അദ്ദേഹത്തിൻ്റെ മകൾ പഞ്ചമിയും വരരുചിയെ ആദരവോടെ സൽക്കരിക്കാൻ തയ്യാറായി. ഞാൻ കുളി കഴിഞ്ഞ് വരാം. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും 100 പേർക്ക് ആഹാരം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ആഹാരം കഴിക്കൂ. കൂടാതെ 101 തരത്തിലുള്ള കറികൾ വേണം. ഊണ് കഴിഞ്ഞാൽ എനിക്ക് 3 ആളുകളെ തിന്നണം. 4 ആളുകൾ എന്നെ ചുമക്കുകയും വേണം, വരരുചി അവരോട് പറഞ്ഞു. ആ ബ്രാഹ്മണൻ ആകെ വിഷമത്തിലായി. അദ്ദേഹത്തിൻ്റെ മകൾ പഞ്ചമി വരരുചിയോടായി പറഞ്ഞു, അങ്ങ് കുളി കഴിഞ്ഞ് വന്നോളൂ. അങ്ങ് പറഞ്ഞതെല്ലാം ഇവിടെ തയ്യാറായിരിക്കും.
ഗ്രഹനാഥന് തന്റെ മകളുടെ ബുദ്ധിവിശേഷം നന്നായി അറിയാം. അവൾ മഹാപണ്ഡിതനായ വരരുചിയുടെ ആവശ്യങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടുപിടിക്കും. ബ്രാഹ്മണൻ ആശ്വസിച്ചു. വരരുചി കുളി കഴിഞ്ഞെത്തിയപ്പോൾ പഞ്ചമി പറഞ്ഞു, അങ്ങയ്ക്ക് വൈശ്യം കഴിക്കാനുള്ള എല്ലാ പൂജാദ്രവ്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങ് പൂജ കഴിഞ്ഞ് വന്നോളൂ. വരരുചിക്ക് സന്തോഷമായി. 100 ദേവന്മാർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുന്നതിന് തുല്യമാണ് വൈശ്യം കഴിച്ചാൽ. അദ്ദേഹം പൂജ കഴിഞ്ഞു വന്നു. അദ്ദേഹത്തിന് ഊണ് കഴിക്കാൻ ഇലയിട്ടു. ഇലയിൽ കറിയായി ഇഞ്ചിക്കറി മാത്രമാണ് പഞ്ചമി വിളമ്പിയത്. അച്ഛൻ പഞ്ചമിയോട് ചോദിച്ചു, 101 കറി വേണമെന്ന് പറഞ്ഞിട്ട് നീ ഒരു കറിയാണോ ഇദ്ദേഹത്തിന് വിളമ്പിയത്? അപ്പോൾ പഞ്ചമി പറഞ്ഞു, അച്ഛാ, 101 കറികൾക്ക് തുല്യമാണ് ഒരു ഇഞ്ചിക്കറി എന്നാണ് പ്രമാണം. വരരുചി വയറു നിറച്ച് ആഹാരം കഴിച്ചു. അതിനുശേഷം പഞ്ചമി അദ്ദേഹത്തിന് മുന്നിൽ വെറ്റലച്ചെല്ല എടുത്തു വെക്കാൻ അച്ഛനോട് പറഞ്ഞു. മൂന്നാളുകളെ തിന്നണം എന്നാൽ മൂന്നും കൂട്ടി മുറുക്കണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. വരരുചി മുറുക്കിയതിനു ശേഷം അച്ഛൻ മകളോട് ചോദിച്ചു, ഇനി നാലാൾക്കാർ അദ്ദേഹത്തെ ചുമക്കണ്ടേ? അതിന് നമ്മൾ എന്തു ചെയ്യും? അച്ഛൻ വിഷമിക്കണ്ട. അദ്ദേഹം പറഞ്ഞത് 4 കാലുള്ള കിടക്ക അദ്ദേഹത്തിന് വിശ്രമിക്കാൻ വേണം എന്നാണ്. ഞാൻ കട്ടിലിൽ കിടക്ക വിരിച്ചിട്ടിട്ടുണ്ട്. അച്ഛൻ ചെന്ന് അദ്ദേഹത്തോട് വിശ്രമിക്കാൻ പറയൂ. പഞ്ചമിയുടെ ബുദ്ധിവൈഭവം വരരുചിയിൽ അത്ഭുതം ഉണ്ടാക്കി. പിറ്റേ ദിവസം വരരുചി ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങയുടെ മകളുടെ ബുദ്ധിവൈഭവം അത്ഭുതം തന്നെ. ഞാൻ അങ്ങയുടെ മകളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മഹാപണ്ഡിതനും വിക്രമാദിത്യ രാജാവിന്റെ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളുമായ വരരുചിയുടെ ആഗ്രഹം ബ്രാഹ്മണനിൽ അഭിമാനവും സന്തോഷവും ഉണ്ടാക്കി. പഞ്ചമിക്കും വിവാഹത്തിന് സമ്മതമായിരുന്നു. വരരുചിയും പഞ്ചമിയുമായുള്ള വിവാഹം നടന്നു. പിറ്റേ ദിവസം വരരുചി പറഞ്ഞു, ഇനി നമുക്ക് എന്റെ ഗൃഹത്തിലേക്ക് പോകാം. ഇവിടെ നിന്ന് ഏറെ ദൂരമുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് തിരിക്കാം. പഞ്ചമി പോയി അച്ഛന്റെ അനുവാദം വാങ്ങി വന്നോളൂ. അങ്ങനെ വരരുചിയും പഞ്ചമിയും വരരുചിയുടെ ദേശത്തിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ അവർ വിശ്രമിക്കാനായി ഒരു മരച്ചുവട്ടിലിരുന്നു. പഞ്ചമിയുടെ നെറ്റിത്തടത്തിലെ പൊള്ളലേറ്റ പാട് കണ്ട് വരരുചി ചോദിച്ചു, എന്താണ് ഈ നെറ്റിത്തടത്തിൽ പൊള്ളലിന്റെ പാട്? പഞ്ചമി പറഞ്ഞു, അതോ, അത് 14 വർഷം മുമ്പുണ്ടായ ഒരു പാടാണ്. എന്റെ അച്ഛനും അമ്മയ്ക്കും കുട്ടികളുണ്ടായിരുന്നില്ല. കുട്ടികളില്ലാത്തതിനാൽ വളരെ ദുഃഖമുള്ള ബ്രാഹ്മണ ദമ്പതികളായിരുന്നു അവർ. ഒരിക്കൽ അവർ നദിയിൽ കുളിക്കാൻ വന്നപ്പോൾ ഒരു ചങ്ങാടത്തിൽ 2-3 ദിവസം പ്രായമുള്ള എന്നെ അവർക്ക് കിട്ടി. ആ ചങ്ങാടത്തിന്റെ അറ്റത്ത് തീപ്പന്തം ഉണ്ടായിരുന്നു. ആ പന്തത്തിൽ നിന്നുള്ള എണ്ണ എന്റെ നെറ്റിത്തടത്തിൽ വീണു. അതാണ് ഈ പൊള്ളലേറ്റ പാട്. ഇത് കേട്ട വരരുചിക്ക് ആകെ വിഷമമായി. വരരുചിയുടെ വിഷമം കണ്ടപ്പോൾ പഞ്ചമി ചോദിച്ചു, എന്താണ് അങ്ങ് ഇത്ര വിഷമിച്ചിരിക്കുന്നത്? വരരുചി 14 വർഷങ്ങൾ മുമ്പേ നടന്ന എല്ലാ കാര്യങ്ങളും പഞ്ചമിയോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട ഞാൻ ഒരു പറയി പെണ്ണിനെ വിവാഹം കഴിച്ചാൽ ജാതി ഭ്രഷ്ട് നേരിടണം. കൂടാതെ രാജസദസ്സിൽ നിന്നും എന്നെ പുറത്താക്കും.
ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർ അതേ കുലത്തിൽ നിന്നുള്ളവരെ മാത്രമേ വിവാഹം ചെയ്യൂ. പൂജാവിധികളും മന്ത്രപ്രയോഗങ്ങളുമെല്ലാം ഈ കുലത്തിൽ ജനിച്ചവരാണ് ചെയ്യുന്നത്. ഇത് കേട്ട പഞ്ചമിക്ക് ആകെ വിഷമമായി. എന്നാൽ അങ്ങെന്നെ ഉപേക്ഷിച്ചോളൂ, പഞ്ചമി പറഞ്ഞു. വരരുചി പറഞ്ഞു, അതൊരിക്കലും ഞാൻ ചെയ്യില്ല. ഞാൻ നിന്നെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. പക്ഷേ ഇനി ഒരിക്കലും എൻ്റെ ദേശത്തോ രാജകൊട്ടാരത്തിലേക്കോ ഞാൻ പോകില്ല. പോയാൽ അത് ഭാവിയിൽ കുഴപ്പമുണ്ടാക്കും. നമുക്കിവിടെ നിന്ന് തെക്ക് ദേശത്തേക്ക് പോകാം. അങ്ങനെ അവർ യാത്രകൾ ചെയ്ത് കേരളത്തിലെത്തി. ഒരു സ്ഥലത്തും അവർ അധികം നാൾ താമസിക്കാറില്ലായിരുന്നു. അങ്ങനെ വരരുചിയും പഞ്ചമിയും ഓരോ നാടുതോറും യാത്രകൾ തുടർന്നു. യാത്രക്കിടയിൽ പഞ്ചമി 12 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഓരോ കുഞ്ഞു ജനിക്കുമ്പോഴും വരരുചി പഞ്ചമിയോട് ചോദിക്കും, കുഞ്ഞിന് വായുണ്ടോ? പഞ്ചമി പറയും, കുഞ്ഞ് കരയുന്നുണ്ട്. എന്നാൽ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചു പോന്നോളൂ. വായ കൊടുത്ത ദൈവം ഇരയും കൊടുക്കും. അങ്ങനെ അവർ 11 കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചു. 12-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ വരരുചി വീണ്ടും ചോദിച്ചു, കുഞ്ഞിന് വായയുണ്ടോ? പഞ്ചമിക്ക് അവരുടെ ഒരു കുഞ്ഞിനെയെങ്കിലും വളർത്തണം എന്ന ആഗ്രഹത്താൽ വരരുചിയോട് കള്ളം പറഞ്ഞു, കുഞ്ഞിന് വായയില്ല. എന്നാൽ ആ കുഞ്ഞിനെ എടുത്തോളൂ, വരരുചി പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും കുഞ്ഞിൻ്റെ അനക്കമൊന്നുമില്ലാത്തതുകൊണ്ട് പഞ്ചമി കുഞ്ഞിനെ നോക്കി വരരുചിയോട് പറഞ്ഞു, കുഞ്ഞിന് അനക്കമൊന്നുമില്ല, കുഞ്ഞ് മരിച്ചിരിക്കുന്നു. ജനിച്ചപ്പോൾ കുഞ്ഞിന് വായയുണ്ടായിരുന്നു. എന്നാൽ ഈ കുഞ്ഞിനെയെങ്കിലും വളർത്തണമെന്ന് കരുതിയാണ് ഞാൻ വായില്ല എന്ന് കള്ളം പറഞ്ഞത്. ഉടനെ തന്നെ വരരുചിയും പഞ്ചമിയും കുഞ്ഞിനെ അടുത്തുള്ള കുന്നിൻ ചെരുവിൽ കൊണ്ടുപോയി മറവ് ചെയ്തു. എന്നിട്ട് വരരുചി പഞ്ചമിയോടായി പറഞ്ഞു, ഇത് ദൈവിക ചൈതന്യമുള്ള ഒരു കുഞ്ഞായിരുന്നു. ഇനി മുതൽ ഇത് വായില്ലാ കുന്നിലപ്പൻ എന്നറിയപ്പെടുമെന്ന് പറഞ്ഞു. അവരുടെ 11 മക്കളെ പല ജാതിയിൽപ്പെട്ടവർ എടുത്തു വളർത്തി. അവർ എടുത്തു വളർത്തിയവരുടെ ജാതിയിലും അവരുടെ കുലത്തൊഴിലിലും പ്രശസ്തിയുള്ളവരായി തീർന്നു. അവരുടെ 12 മക്കളായിരുന്നു മേഴത്തോൾ അഗ്നിഹോത്രി, രചകൻ, പെരുന്തച്ചൻ, വള്ളോൻ, വടുതല നായർ, കാരയ്ക്കൽ മാത, ഉപ്പുകൊറ്റൻ, തിരുവരങ്കം പാണനാർ, നാറാണത്തുഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാർ, വായില്ലാ കുന്നിലപ്പൻ.